ഈ ഒരു കളി സ്കൂൾ പഠിക്കുമ്പം ഒരുപാട് തവണ കളിച്ചിട്ടുള്ള ഒരു കളിയാണ്. ഞാനൊക്കെ ഒരുപാട് കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ഫ്രണ്ട് വന്നപ്പോൾ ഒന്ന് കളിക്കാമെന്ന് കരുതി. അവളും ഞാനുമായിരുന്നു അധികവും കളിച്ചിട്ടുള്ളത്. ഇങ്ങനെ പൂജ്യം ഇട്ടിട്ട് ഉള്ള കളിയാണ്. ഈ കളി അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ പറയാറ് പൂജ്യം വെട്ടി കളി എന്നാണ്. പൂജ്യം ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വരഞ്ഞ് ഒരു പൂജ്യത്തിൽ നിന്ന് മറ്റൊരു പൂജ്യത്തിലേക്ക് വരഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. നാല് വശവും ഒത്തു വരുമ്പം അതിൽ നമ്മുടെ ആദ്യത്തെ ലെറ്റർ എഴുതുകയാണ് ചെയ്യുക. അതിൽ ഏറ്റവും കൂടുതൽ പിന്നെ പേരിൻ്റെ അക്ഷരം വന്നവർ ആണ് ജയിക്കുന്നത്. ഫില്ലാക്കി കഴിഞ്ഞു. ഇതിൽ ജയിച്ചിട്ടുള്ളത് ആര്യയാണ്.